ഓം ശ്രീ ലളിതാംബികായേ നമഃ. എല്ലാ ദേവീ ഭക്തന്മാർക്കും ആത്മാ പ്രണാമം. ശ്രീ ലളിതാ സഹസ്രനാമ പഠനത്തിന്റെ രണ്ടാം ഘട്ട ക്ലാസ്സുകളാണ് നമ്മളിന്ന് ആരംഭിക്കുന്നത്. ആദ്യഘട്ട ക്ലാസ്സുകളിൽ നമ്മൾ ശ്രീ ലളിതാ സഹസ്രനാമത്തിന്റെ 1000 നാമങ്ങളുടെയും അർത്ഥം സാമാന്യമായി നമ്മൾ പഠിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ എങ്ങനെയാണ് ലളിതാ സഹസ്രനാമം ചൊല്ലേണ്ടത്, ചൊല്ലുന്ന രീതിയും നമ്മൾ ലെവൽ 1 ആദ്യഘട്ട ക്ലാസ്സുകളിൽ നമ്മൾ പഠിച്ചു. 50-ലധികം ഓൺലൈൻ ക്ലാസ്സുകളായിട്ടാണ് നമ്മളത് ചിട്ടപ്പെടുത്തിയത്. അത് നിങ്ങൾക്ക് യൂട്യൂബ് ലിങ്കിലൂടെ നൽകുകയും ചെയ്തു. അപ്പൊ ലളിതാ സഹസ്രനാമം എടുത്തുകൊണ്ടിരുന്ന സമയത്ത് ധാരാളം പേര് ഇതിന്റെ സൂക്ഷ്മാർത്ഥത്തെ പറ്റി ഒന്ന് പറഞ്ഞു തരണം, അതുപോലെ തന്നെ ലളിതാ സഹസ്രനാമത്തിന് യൗകികവും താന്ത്രികവും ഒക്കെ ആയിരിക്കുന്ന വിവിധ തലങ്ങളുണ്ട്. നമ്മൾ സാമാന്യമായി ലളിതാ സഹസ്രനാമം സാധാരണ ജനങ്ങൾ ചൊല്ലുന്നു. അതുപോലെ തന്നെ ഇതേ ലളിതാ സഹസ്രനാമത്തെ താന്ത്രികമായിട്ടുള്ള ക്രിയകളിൽ, യൗകികമായിരിക്കുന്ന ക്രിയകളിലൊക്കെ ഉപയോഗിക്കാറുണ്ട്, യാന്ത്രിക ക്രിയകളിലൊക്കെ ഉപയോഗിക്കാറുണ്ട്. അപ്പോ ആദ്യഘട്ടത്തിൽ നമ്മൾ പഠിച്ചത് അതിന്റെ സാമാന്യ രീതിയിലുള്ള അർത്ഥമാണ്. അതായത് ലളിതാ സഹസ്രനാമത്തെ പറ്റി അറിയില്ലാത്ത ഒരാൾക്ക്, സംസ്കൃത ഭാഷ അറിയില്ലാത്ത ഒരു സാധാരണക്കാരന്, എന്നാൽ ലളിതാംബികയുടെ നാമങ്ങൾ ജപിക്കണമെന്ന് ഏറെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന ഒരാൾക്ക്, മറ്റ് പല സ്ഥലങ്ങളിലും പോയി പഠിക്കാൻ സമയമില്ലാത്തവർക്ക്, അവർക്ക് സഹായകരമാകുന്ന രീതിയിലാണ് ആദ്യഘട്ട ക്ലാസ്സുകൾ നമ്മൾ പഠിപ്പിച്ചത്. 50-ലധികം ക്ലാസ്സുകൾ എടുത്തുകൊണ്ട് നമ്മളത് പൂർത്തിയാക്കി. ധാരാളം പേര് നമ്മളുടെ ലളിതായനം ഗ്രൂപ്പിലൂടെ, ശ്രീ ലളിതാ സഹസ്രനാമ പഠന ഗ്രൂപ്പിലൂടെ ലളിതാ സഹസ്രനാമം പഠിച്ചു, അവർ ചൊല്ലുന്നുണ്ട്. അത് ഏറ്റവും വലിയൊരു സന്തോഷം. വളരെയധികം അമ്മയുടെ ഒരു അനുഗ്രഹം ഉള്ളത് കൊണ്ട് മാത്രമാണ് എനിക്കത് നിങ്ങളെ പഠിപ്പിക്കാൻ സാധിച്ചതും നമുക്ക് ഓരോരുത്തർക്കും അത് പഠിക്കാൻ സാധിച്ചതും. അപ്പൊ ആ ഒരു ഘട്ടം നമ്മൾ പൂർത്തിയാക്കി. എങ്ങനെ ലളിതാ സഹസ്രനാമത്തിലെ ഓരോ വാക്കുകളുടെയും സാമാന്യ അർത്ഥം എന്ത്, അതെങ്ങനെ ചൊല്ലാം, അത് 10-52 ക്ലാസ്സുകളായി നമ്മളുടെ ഹിമാലയൻ സിദ്ധാശ്രമത്തിന്റെ യൂട്യൂബിൽ കിടപ്പുണ്ട്. അത് നോക്കിയാൽ ഓരോ ക്ലാസ്സുകളും നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. അപ്പൊ ഇന്ന് നമ്മൾ ആരംഭിക്കുന്ന ലെവൽ 2 പഠനം എന്ന് പറയുന്നത് ഈ ഓരോ നാമങ്ങളുടെയും സൂക്ഷ്മാർത്ഥ വിചിന്തനമാണ്. നമ്മൾ കൊടുക്കുന്നത് തന്നെ ശ്രീ ലളിതാ സഹസ്രനാമം സൂക്ഷ്മാർത്ഥ വിചിന്തനം എന്നുള്ളതാണ്. എന്താണ് സൂക്ഷ്മാർത്ഥം എന്ന് പറഞ്ഞാൽ? അർത്ഥം എന്ന് പറയുന്നത് ഗഹനമായ അല്ലെങ്കിൽ ആഴത്തിലുള്ള ഒരു ചിന്തയാണ്. ഒന്നിനെ പറ്റിയുള്ള വളരെ ഗഹനമായിരിക്കുന്ന ചിന്ത എന്ന് നമുക്ക് ആ സൂക്ഷ്മാർത്ഥത്തെ പറയാം. സൂക്ഷ്മമായ അർത്ഥം, സൂക്ഷ്മമായത് അല്ലെ, ആഴത്തിലുള്ളത്, ഗഹനമായത് എന്നൊക്കെയാണ് പറയുക.
സൂക്ഷ്മത്തിന് നമുക്ക് ഓരോ വാക്കുകളെയും ഒന്ന് മനസ്സിലാക്കാം. സൂക്ഷ്മത്തിന് ചെറുത് എന്നൊരർത്ഥം കൊടുക്കാറുണ്ട്, ഗൂഢമായത് എന്ന് കൊടുക്കാറുണ്ട്, അതിലോലമായത് എന്ന് കൊടുക്കാറുണ്ട്, പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെടാത്തത് എന്നുള്ളൊരു അർത്ഥം കൊടുക്കാറുണ്ട്, ഏറെ ഗഹനമായതെന്നൊക്കെ സൂക്ഷ്മം എന്നതിന് അർത്ഥം കൊടുക്കാറുണ്ട്. ഇപ്പൊ നമ്മള് സ്ഥൂല ശരീരം, സൂക്ഷ്മ ശരീരം എന്നൊക്കെ യോഗശാസ്ത്രത്തിലെ, തന്ത്രശാസ്ത്രത്തിലെ, കുണ്ഡലിനി യോഗ രഹസ്യത്തിലൊക്കെ പറയാറുണ്ട്. നമ്മൾ ഈ കാണുന്ന ഫിസിക്കൽ ബോഡി, നമ്മളുടെ ഈ ഭൗതിക ശരീരം, കൈയും കാലും കണ്ണുമൊക്കെയുള്ള ഈ ഭൗതിക ശരീരം, അത് സ്ഥൂല ശരീരം എന്നാണ് പറയുക. സ്ഥൂലമായത്, കാണാവുന്നത്. സൂക്ഷ്മം എന്ന് പറഞ്ഞാൽ എന്താ? കാണാൻ സാധിക്കാത്തത്. അപ്പൊ അത് ചെറുത്, നിഗൂഢമായത്, അതിലോലമായത്, എളുപ്പം ശ്രദ്ധിക്കപ്പെടാത്തത്, ഏറെ ഗഹനമായത്, അങ്ങനെയുള്ള അർത്ഥമൊക്കെ സൂക്ഷ്മം എന്ന വാക്കിനുണ്ട്. സൂക്ഷ്മ അർത്ഥവിചിന്തനം. അർത്ഥം എന്ന് പറഞ്ഞാൽ എന്താ? നമ്മളൊരു ആശയം എന്ന് നമ്മൾ പറയും, അല്ലേ? അല്ലെങ്കിൽ അതിന് സാരം എന്നൊരർത്ഥമുണ്ട്, പൊരുൾ എന്നൊരർത്ഥമുണ്ട്, ലക്ഷ്യം എന്നുള്ളൊരർത്ഥമുണ്ട്. അപ്പൊ സൂക്ഷ്മം അർത്ഥം. വിചിന്തനം എന്ന് പറഞ്ഞാൽ എന്താ? ചിന്തിക്കലാണ്. എങ്ങനെയുള്ള ചിന്തിക്കലാണ്? എങ്ങനെയുള്ള ആലോചനയാണ്? ആഴത്തിലുള്ള ഗഹനമായിരിക്കുന്ന വിശകലനമാണ്, ഒരു മനനമാണെന്ന് പറയാം. നമ്മൾ ആധ്യാത്മിക ശാസ്ത്രങ്ങൾ പഠിക്കുമ്പോൾ ഒരു ആധ്യാത്മിക ഗ്രന്ഥത്തെ പഠിക്കുന്നതിന് ഒരു രീതി ഋഷി പറയാറുണ്ട്. അത് സ്വാധ്യായം എന്നാണ്. ശ്രവണം, മനനം, നിധിധ്യാസനം സമം സ്വാധ്യായം എന്ന് പറയും. ശ്രവണം എന്ന് പറഞ്ഞാൽ ഒരു പുസ്തകം, ഉദാഹരണത്തിന് നമ്മൾ ലളിതാ സഹസ്രനാമം പഠിക്കുന്നു, അത് വായിച്ചോ കേട്ടോ മനസ്സിലാക്കുന്നു, അതാണ് ശ്രവണം. മനനം എന്ന് പറഞ്ഞാൽ എന്താ? ആ പഠിച്ച, ഇപ്പൊ നമ്മൾ ആദ്യഘട്ടം പഠിച്ച ഓരോ വാക്കുകളുടെയും നോട്ട് നമ്മൾ എഴുതി അതിന്റെ സാമാന്യ അർത്ഥം പറഞ്ഞു, അതിനെ വീണ്ടും വീണ്ടും ഓർത്തെടുക്കൽ, ആലോചിക്കൽ, അത് നമുക്ക് ശ്രവണം മനനം എന്നിപ്പോ സാമാന്യ അർത്ഥത്തിൽ പറയാം. നിധിധ്യാസനം എന്ന് പറഞ്ഞാൽ എന്താ? അതിനെപ്പറ്റി ആഴത്തിൽ ധ്യാനിച്ചു പഠിക്കലാണ് ശ്രവണ മനന നിധിധ്യാസനം. അതിനെ സ്വാധ്യായം എന്ന് പറയും, അല്ലെ? സ്വാധ്യായം നമ്മളുടെ ഭാരതീയ ചിന്താധാരയിലെ, തത്വചിന്താധാരയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഉപാസനാക്രമാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പണ്ട് ഋഷി അല്ലെങ്കിൽ ഗുരു ശിഷ്യന് വളരെ മഹത്തായിട്ടുള്ള ഏതെങ്കിലും വാക്യങ്ങൾ, മഹാവാക്യങ്ങൾ, അത് ഉപനിഷത്തിലേക്ക് ഉൾപ്പെടെയുള്ള മഹാവാക്യങ്ങൾ ഉപദേശ രൂപേണ നൽകും. ഇത് പറയും, ഇത് സ്വാധ്യായം ചെയ്ത് ഇതിന്റെ വിശദമായ അർത്ഥം മനസ്സിലാക്കി ഗ്രഹിച്ച് സാക്ഷാത്കരിച്ച് വരാൻ പറയും. അഹം ബ്രഹ്മാസ്മി, അയമാത്മാ ബ്രഹ്മ, തത്വമസി, പ്രജ്ഞാനം ബ്രഹ്മ, ഇങ്ങനെയുള്ള ഉപനിഷത്ത് സംബന്ധിയായിരിക്കുന്ന ഏതെങ്കിലും വാക്കുകളോ സൂത്രങ്ങളോ മന്ത്രങ്ങളോ ഉപദേശങ്ങളോ ഒക്കെ ഈ രൂപത്തിൽ കൊടുക്കാറുണ്ട്. അപ്പൊ ഇതിനെ കേൾക്കും, ആഴത്തിൽ അതിനെപ്പറ്റി ചിന്തിക്കും, ധ്യാനിച്ച് പഠിക്കും. എന്നിട്ട് ആ മന്ത്രത്തിന് അല്ലെങ്കിൽ ആ തന്ന ശ്ലോകത്തിന് അല്ലെങ്കിൽ ഗുരു ഉപദേശിച്ചതിന് പിന്നിലുള്ള യഥാർത്ഥ സത്യത്തെ, ഉണ്മയെ ശിഷ്യൻ അറിയും, അനുഭവിക്കും, അതിനെ സാക്ഷാത്കരിക്കും.
ഇതാണ് നമ്മുടെ ഭാരതീയ ചിന്താധാരയുടെ പഠന രീതി, സ്വാധ്യായം എന്ന് നമ്മൾ പറയും. അപ്പൊ ഇവിടെ ഇതും ഒരു സ്വാധ്യായമാണ്. ലളിതാ സഹസ്രനാമത്തിന്റെ പഠനവും ഒരു സ്വാധ്യായമാണ്. അപ്പൊ ഞാൻ പറഞ്ഞത് ലളിതാ സഹസ്രനാമത്തിന്റെ സൂക്ഷ്മാർത്ഥ വിചിന്തനം എന്ന് നമ്മളിവിടെ പറയുമ്പോൾ ഓരോ നാമങ്ങളെയും എടുത്ത് അതിനെ സൂക്ഷ്മമായി, അതിനെ ഗൂഢമായി, അല്ലെങ്കിൽ അതിനെ വളരെ ആഴത്തില് അതിന്റെ അർത്ഥത്തെ, അതിന്റെ പൊരുളിനെ വിചിന്തനം ചെയ്യുന്നു. ആഴത്തിൽ നമ്മളതിനെ വിശകലനം ചെയ്യുകയാണ്. അതാണ് സൂക്ഷ്മാർത്ഥ വിചിന്തനം എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. എന്താണ് ലളിതാ സഹസ്രനാമം എന്ന് നമുക്ക് അറിയാം, അല്ലെ? ആദ്യഘട്ട ക്ലാസ്സുകളിലൊക്കെ നമ്മൾ ലളിതാ സഹസ്രനാമത്തെ പറ്റി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ബ്രഹ്മാണ്ഡ പുരാണത്തില് ലളിതോപാഖ്യാനം എന്ന ഭാഗത്താണ് ലളിതാ സഹസ്രനാമം കാണുന്നത്. ഏത് പുരാണത്തിലാണ് ലളിതാ സഹസ്രനാമത്തെ പറ്റിയുള്ളത്? ബ്രഹ്മാണ്ഡ പുരാണത്തിലാണ്. ഏത് ഭാഗത്താണത് കാണുന്നത്? ലളിതോപാഖ്യാനം എന്ന ഭാഗത്താണ് കാണുന്നത്, അല്ലെ? ഈ ലളിതാ സഹസ്രനാമത്തിന്റെ ഉൽപ്പത്തിയെ പറ്റി കഥയുണ്ട്. നമ്മൾ ലളിതാ സഹസ്രനാമം പഠിക്കുമ്പോൾ ഇത് എന്താണ്, എവിടെ നിന്നുണ്ടായി, ഇതിന്റെ ഉൽപ്പത്തി കഥയൊക്കെ ഒന്ന് നമ്മൾ മനസ്സിലാക്കണം. ആദ്യ ക്ലാസ്സുകളിൽ പറഞ്ഞിരുന്നു. എങ്കിലും സൂക്ഷ്മാർത്ഥ വിചിന്തനത്തിന്റെ ക്ലാസ്സുകളിലേക്ക് വരുമ്പോൾ പുതുതായിട്ട് ധാരാളം പേര് പഠിക്കാൻ വന്നതുകൊണ്ട് അതൊന്ന് നമുക്ക് ഓടിച്ചു പറയാം. ഇപ്പൊ മഹാദേവന്റെ അല്ലെങ്കിൽ പരമശിവന്റെ തൃക്കണ്ണിൽ നിന്ന് പുറപ്പെട്ട ആ ഒരു അഗ്നി കൊണ്ട് കാമദേവൻ ഭസ്മമായി, ചാരമായി എന്നുള്ളൊരു കഥ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആ ചാരത്തിൽ നിന്ന് ജനിച്ച ഒരു അസുരനുണ്ട്. ആ അസുരന്റെ പേര് ഭണ്ഡാസുരൻ എന്നാണ്. ഈ ഭണ്ഡാസുരൻ ലോകത്ത് പലതരത്തിലുള്ള ദുഃഖ ദുരിതങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. പ്രത്യേകിച്ചും അസുരന്മാർ ആർക്കാണ് ഏറ്റവും അധികം പ്രശ്നം ഉണ്ടാക്കുന്നത്? ദേവന്മാർക്കാണ്. ഭണ്ഡാസുരൻ വളരെയധികം ശക്തനാണ്, വളരെയധികം വില്ലാളി വീരനാണ്. ആ ഭണ്ഡാസുരനെ വധിക്കാനായിട്ട് ദേവന്മാർ പഠിച്ച പണി 18 നോക്കിയിട്ടും ഭണ്ഡാസുരനെ വധിക്കാനായിട്ട് പറ്റുന്നില്ല. അങ്ങനെ ഇനി എന്താണ് മാർഗം? ഈ അധർമ്മിയെ കൊന്ന് ഈ ലോകത്തിന്റെ, ദേവലോകത്തിന്റെ, അല്ലെങ്കിൽ ഈ മുഴുവൻ ബ്രഹ്മാണ്ടത്തിന്റെയും ഒരു നിലനിൽപ്പ്, അതിന് ഈ ഭണ്ഡാസുരൻ വധിക്കപ്പെടണം, ഈ അധർമ്മിയെ കൊല്ലാനായിട്ട് ഒരു അവതാരം വരണം. അപ്പൊ അതിനെന്താണ് മാർഗം? അങ്ങനെ ദേവന്മാർ ചിന്തിച്ച സമയത്താണ് ദേവന്മാർക്കൊരു ഉപദേശം കിട്ടി. ആരെ സ്മരിക്കാൻ? ആദിപരാശക്തിയെ, പരമേശ്വരന്റെ തന്നെ മാതൃരൂപമായ അല്ലെങ്കിൽ പരമേശ്വരന്റെ തന്നെ പാതിയായ ആ പരാശക്തിയെ സ്മരിക്കാനായിട്ട്, സ്തുതിക്കാനായിട്ട്, ഉപാസിക്കാനായിട്ട് ദേവന്മാർക്ക് ഉപദേശം കിട്ടുന്നു. അങ്ങനെ അവര് ഈ പരാശക്തിയെ സ്മരിക്കുവാൻ വേണ്ടി, സ്തുതിക്കുവാൻ വേണ്ടി വലിയൊരു അഗ്നികുണ്ഡം അല്ലെങ്കിൽ ഒരു യാഗശാല അവർ തയ്യാറാക്കി. ആ യാഗശാലയിൽ അവര് വിവിധ തരത്തിലുള്ള മന്ത്രങ്ങളെല്ലാം ഉരുക്കഴിച്ച് ദേവിയെ പ്രാർത്ഥിച്ച് സ്തുതിച്ചു.
അങ്ങനെ ദേവന്മാരുടെ സ്തുതിയിൽ സംപ്രീതയായിക്കൊണ്ട് സർവശക്തി സ്വരൂപിണിയായ ശ്രീ ലളിതാ മഹാത്രിപുര സുന്ദരി ലളിതാദേവി ആവിർഭവിച്ചു. ലളിതാ സഹസ്രനാമം നമ്മൾ പഠിച്ചു പോകുമ്പോൾ ഈ തുടക്കത്തിലെ നാമങ്ങളെല്ലാം അങ്ങനെയാണ് പറയുക അല്ലെ? ശ്രീമാത ശ്രീ മഹാരാജ്ഞി ശ്രീമത് സിംഹാസനേശ്വരി ചിദഗ്നികുണ്ഡ സംഭൂത ദേവകാര്യ സമുദ്യത. ചിദഗ്നികുണ്ഡ സംഭൂത, ദേവന്മാരൊരുക്കിയ ആ യാഗകുണ്ഡത്തിൽ നിന്ന്, ഹോമാഗ്നിയിൽ നിന്ന് ദേവന്മാരെ രക്ഷിക്കുവാൻ, ലോകത്തെ രക്ഷിക്കുവാൻ, ധർമ്മം സ്ഥാപിക്കുവാൻ, ഭണ്ഡാസുരനെ വധിക്കുവാൻ ആദിപരാശക്തി ഉദയം ചെയ്തു എന്നുള്ളതാണ് പറയുക. അങ്ങനെ ആ ദേവി ആദിപരാശക്തി ഉദയം ചെയ്ത് ദേവി ശ്രീചക്രരാജം എന്ന സിംഹാസനത്തിൽ വിരാജിച്ചുകൊണ്ട് അമ്മ ഭണ്ഡാസുരനുമായിട്ട് യുദ്ധം ചെയ്യുകയും ഘോരയുദ്ധം നടത്തുകയും ഭണ്ഡാസുരനെ വധിക്കുകയും ചെയ്തു. ശ്രീചക്രരാജ സിംഹാസനേശ്വരി ശ്രീ ലളിതാ അംബിക എന്ന് തുടങ്ങുന്നൊരു കീർത്തനമുണ്ട്, വളരെ പ്രശസ്തമായതാണ്. അപ്പൊ ഇതാണ് ഇതിന്റെ പശ്ചാത്തലം. അപ്പൊ ലളിതാ സഹസ്രനാമത്തെ പറ്റി പറയുന്നത് ബ്രഹ്മാണ്ഡ പുരാണത്തിലാണ്, ലളിതോപാഖ്യാനം എന്ന ഭാഗത്താണ്. കാമദേവൻ കത്തി പോയ ആ ചാരത്തിൽ നിന്ന് വന്ന ഭണ്ഡാസുരൻ ലോകത്ത് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ദേവന്മാർക്കുൾപ്പെടെ വളരെ വലിയ ദുരിതങ്ങൾ ഉണ്ടാക്കുകയും ചെയ്ത സമയത്ത് ദേവന്മാർ ആദിപരാശക്തിയെ പ്രത്യക്ഷപ്പെടുത്തുവാനായി ഒരു യാഗം ആരംഭിക്കുകയും ആ യാഗത്തിലെ ഹോമകുണ്ഡത്തിൽ നിന്ന് ആദിപരാശക്തി ഉദയം ചെയ്യുകയും ലളിതാംബിക ഉദയം ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ് ഈ പറഞ്ഞതിന്റെ ചുരുക്കം, ഇത്രയും പറഞ്ഞതിന്റെ ചുരുക്കം, സംഗ്രഹം. അങ്ങനെ ആദിപരാശക്തി ഉദയം ചെയ്ത് ഭണ്ഡാസുരനുമായിട്ട് വളരെ വലിയ യുദ്ധം ആരംഭിച്ചു. അങ്ങനെ ആ യുദ്ധത്തിനൊടുവിൽ എന്ത് ചെയ്തു? അമ്മ ലളിതാ പരമേശ്വരി ഭണ്ഡാസുരനെ വധിച്ചു അല്ലെ? ഭണ്ഡാസുരനെ വധിക്കാൻ വേണ്ടി വന്ന ദേവി തന്റെ ലക്ഷ്യം പൂർത്തിയാക്കി എന്നുള്ളതാണ്. അപ്പൊ ഭണ്ഡാസുര വധത്തിന് ശേഷം ഈ ലളിതാ ദേവിയുടെ ആജ്ഞപ്രകാരം ദേവിയുടേതായിരിക്കുന്ന ആ വസിനി തുടങ്ങിയിരിക്കുന്ന ചില ദേവതകളുണ്ട്. അവയെ സംസാര ദേവതകൾ എന്നാണ് പറയാ. അവര് ലളിതാ സഹസ്രനാമം നമ്മൾ പഠിക്കുമ്പോൾ അസ്യ ശ്രീ ലളിതാ സഹസ്രനാമ സ്തോത്ര മഹാമന്ത്രസ്യ അല്ലെങ്കിൽ മാലാമന്ത്രസ്യ വശിന്യാദിവാഗ്ദേവതാ ഋഷയ എന്ന് നമുക്ക് കാണാം. അതായത് ഈ ലളിതാ സഹസ്രനാമം രചിച്ച് ദേവിയുടെ ആജ്ഞപ്രകാരം രചിച്ച് ദേവിയെ സ്തുതിച്ച 8 ഋഷികകൾ എന്ന് വേണമെങ്കിൽ പറയാം, 8 ദേവതകൾ എന്ന് നമുക്ക് പറയാം, അല്ലെങ്കിൽ 8 വാഗ്ദേവിമാരെന്ന് പറയാം. ഇവരാണ് ആദ്യമായിട്ട് ദേവിയുടെ ആജ്ഞപ്രകാരം ലളിതാ സഹസ്രനാമം രചിച്ച് ദേവിയെ സ്തുതിച്ചത്. ആ 8 ദേവിമാരുടെ പേരുകൾ നമ്മളൊന്ന് മനസ്സിലാക്കി വെക്കണം. നമ്മൾ സൂക്ഷ്മാർത്ഥ വിചിന്തനമാണ് ലളിതാ സഹസ്രനാമത്തിന്റെ. അപ്പൊ ഇതിന്റെ ഓരോന്നും നമ്മൾ പഠിച്ച് പഠിച്ചു പോകണം. വശിനി, കാമേശി, മോദിനി, വിമല, അരുണ, ജയിനി, സർവേശ്വരി, കൗലിനി. ഇതാണ് 8 വാഗ്ദേവിമാരെന്ന് പറയാം. അപ്പൊ ഈ 8 വാഗ്ദേവിമാരാണ് ലളിതാ സഹസ്രനാമത്തിന്റെ രചയിതാക്കളെന്ന് പറയും. അപ്പൊ നിങ്ങൾ മറ്റു പല സഹസ്രനാമങ്ങളും ചൊല്ലുന്ന സമയത്ത് അതിലൊക്കെ ഒരു ഋഷിയായിരിക്കും അതിന്റെ രചയിതാവായിട്ട് വരിക, അല്ലേ? പക്ഷെ ഇവിടെ 8, അതാണ് ലളിതാ സഹസ്രനാമത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. 8 വാഗ്ദേവിമാര് തന്നെ ലളിതാംബികയുടെ ഉപദേശപ്രകാരം, അമ്മയുടെ ആജ്ഞപ്രകാരം ലളിതാ സഹസ്രനാമം രചിച്ച് ദേവിയെ സ്തുതിച്ചു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. മറ്റ് സഹസ്രനാമങ്ങളിൽ നിന്ന് ലളിതാ സഹസ്രനാമത്തിന്റെ ഒരു പ്രത്യേകത, ഏറ്റവും വലിയൊരു പ്രത്യേകത നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, ഇതിൽ ഒരു നാമം പോലും ആവർത്തിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ്. ഒറ്റ നാമം പോലും ആവർത്തിക്കപ്പെടുന്നില്ല. ഏറ്റവും സ്ഫുടമായ, ഏറ്റവും ഗംഭീരമായ രീതിയിലുള്ള വർണ്ണനകളാണ് നമുക്കതിൻ്റെ അകത്ത് കാണാൻ പറ്റുന്നത്, അല്ലെ? ഈ വാഗ്ദേവിമാരെന്ന് പറയുന്നത് തന്നെ സംസാരത്തിന്റെയും ശക്തിയുടെയും ജ്ഞാനത്തിന്റെയും ബോധത്തിന്റെയും ഒക്കെ ശക്തി സ്രോതസ്സുകളാണ് വാഗ്ദേവിമാരെന്ന് പറയുക. അപ്പൊ ഈ സ്തോത്രം നമ്മൾ നിത്യവും ജപിക്കുന്നതിലൂടെ ഭക്തന്മാർക്ക് നല്ല തെളിമയുണ്ടാകും, ബോധം തെളിയും, ജ്ഞാനമുണ്ടാകും. നമ്മളുടെ ഈ ലോകത്ത് ധനധാന്യ സമ്പദ് സമൃദ്ധിയോടെ ആയുരാരോഗ്യ ഐശ്വര്യത്തോടെ ജീവിക്കുവാൻ ഈ സഹസ്രനാമം നമ്മളെ സഹായിക്കും എന്നുള്ളതാണ്. കാരണം ഓരോ സഹസ്രനാമങ്ങൾക്കും അതിൻ്റെതായ സങ്കല്പങ്ങളുണ്ട്. ലളിതാ സഹസ്രനാമത്തിന്റെ ഏറ്റവും പ്രധാന സങ്കല്പം എന്ന് പറയുന്നത് ഇത് ജപിക്കുന്നവർക്ക് ഭൗതികവും ആത്മീയവുമായ പുരോഗതി, അതാണ് ധനധാന്യ സമ്പദ് സമൃദ്ധി, ആയുരാരോഗ്യ ഐശ്വര്യം, കടമില്ലാതെ, ദുഃഖമില്ലാതെ, ദുരിതമില്ലാതെ, രോഗമില്ലാതെ ഈ ഭൗതിക ജീവിതത്തെ നന്നായിട്ട് നമുക്ക് ജീവിച്ച് മരിച്ചു പോകാനുള്ള ഒരു സാഹചര്യം, അല്ലെങ്കിൽ അതിനുള്ള ഒരു അനുഗ്രഹം ഈ അമ്മ നമുക്ക് നൽകും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ലളിതാ സഹസ്രനാമം നിത്യപാരായണം ആക്കിയാൽ നിത്യജീവിതത്തിന്റെ ഭാഗമായി രാവിലെ ഒരു വിളക്കൊക്കെ വെച്ച് പ്രഭാത സന്ധ്യയിൽ ബ്രഹ്മമുഹൂർത്തത്തിൽ 4 മണിക്കും 6 മണിക്കും ഇടയ്ക്കുള്ള സമയത്ത് ലളിതാ സഹസ്രനാമം നമ്മൾ ജപിച്ചു കഴിഞ്ഞാൽ, നിത്യപാരായണം ചെയ്തു കഴിഞ്ഞാൽ ഈ അമ്മ ലളിതാംബികയുടെ അനുഗ്രഹം ഉണ്ടാവുന്നതാണ് പറയുക. അപ്പൊ ലളിതാ സഹസ്രനാമം ചൊല്ലിയത് രചിച്ചത് 8 വാഗ്ദേവിമാരാണെന്ന് ഞാൻ പറഞ്ഞു. ആ 8 വാഗ്ദേവിമാരുടെ പേര് പറഞ്ഞു. വശിനി, കാമേശ്വരി, ചിലതിൽ കാമേശി എന്ന് കാണാം, മോദിനി, വിമല, അരുണ, ജയിനി, സർവേശ്വരി, ചിലതിൽ സർവേശി എന്ന് കാണാം, കൗലിനി. 8 ദേവതകൾ തന്നെയാണ് ഈ സഹസ്രനാമം രചിച്ച് ദേവിയെ സ്തുതിച്ചത് എന്ന് നമ്മൾ ഇവിടെ പറയുന്നത്. ഈ സഹസ്രനാമം നമ്മൾ ചൊല്ലുന്ന സമയത്ത് ന്യാസം എന്ന് പറയും. നമുക്കതിനെപ്പറ്റി പറയാം. ഈ 8 ദേവിമാരെയാണ് അതിൻ്റെ ആ ന്യാസത്തിൽ നമ്മൾ ആ സ്തോത്രത്തിൽ ഋഷിമാർ, ഋഷികകൾ ആയിട്ട് സങ്കല്പിക്കുന്നത്. ഓക്കെ, അപ്പൊ അത്രത്തോളം പ്രാധാന്യമുള്ള 8 ദേവിമാർ ചേർന്ന് രചിച്ച വളരെ പ്രത്യേകതയുള്ള ഒരു സഹസ്രനാമമാണ് ലളിതാ സഹസ്രനാമം. ഇതിൽ ഒരു നാമം പോലും ആവർത്തിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് ഇതിന്റെ മറ്റൊരു പ്രാധാന്യത്തെപ്പറ്റി മറ്റൊരു പ്രത്യേകത നമുക്കിതിൻ്റെ അകത്ത് പറയാൻ പറ്റുന്നത്. ഈ സഹസ്രനാമം നേരത്തെ പറഞ്ഞതുപോലെ യൗകികമായും താന്ത്രികമായും മാന്ത്രികമായും യാന്ത്രികമായും ഒക്കെ ഈ സഹസ്രനാമത്തിന് പല വിധത്തിലുള്ള ഉപയോഗങ്ങളുണ്ട്. ഇപ്പൊ നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ ഈ സഹസ്രനാമം ചൊല്ലുന്നത് നമ്മുടെ ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങൾക്കൊരു ശമനം ഉണ്ടാകാനും പൂർവജന്മാർജിതമായ കർമ്മദോഷങ്ങളിൽ നിന്ന്, പാപങ്ങളിൽ നിന്ന്, അജ്ഞാതത്തിൽ നിന്ന്, ഗ്രഹദോഷങ്ങളിൽ നിന്ന്, വാദഭൂത പ്രേത ആഭിചാരാദി കർമ്മദോഷങ്ങളിൽ നിന്നൊക്കെ ജീവിതത്തിന് അങ്ങനെയുള്ള ദോഷങ്ങളിൽ നിന്നൊക്കെ വിമുക്തി നേടി ജീവിതത്തിലൊരു ഐശ്വര്യവും ശാന്തിയും സമാധാനവും സന്തോഷവും ആരോഗ്യവും ധനധാന്യ സമ്പൽ സമൃദ്ധി ഉണ്ടാകാനാണ് നമ്മൾ ദേവി ആദ്യഘട്ടത്തിൽ പ്രാർത്ഥിക്കുക, അല്ലേ? തീർച്ചയായിട്ടും അമ്മയോട് എന്ത് പ്രാർത്ഥിച്ചാലും തരും. ഭൗതികമായ ആഗ്രഹങ്ങളും ആത്മീയമായ ആഗ്രഹങ്ങളും എല്ലാം നേടിത്തരുന്ന പ്രപഞ്ചമാതാവാണ്. അതാണ് ശ്രീമാതാ എന്നതാണ് ആദ്യ നാമം തുടങ്ങുന്നത് തന്നെ. നമ്മുടെ എല്ലാം അമ്മയാണ്, പ്രപഞ്ചത്തിന്റെ അമ്മയാണ് അമ്മ. കാരുണ്യശാലിനിയാണ് അമ്മ എന്ന് പറയും. അപ്പൊ ആ അമ്മയുടെ ഈ സഹസ്രനാമത്തിന് സാധാരണക്കാരൻ ചൊല്ലുന്ന നാമം എന്ന തലത്തിൽ ഇതിനെ ചൊല്ലാറുണ്ട്. ഇപ്പൊ ചിലർ ചോദിക്കാറുണ്ട്, ലളിതാ സഹസ്രനാമം പഠിക്കുന്നതിന് ദീക്ഷ വേണോ, ഗുരുപദേശം വേണോ? ഇത് നമ്മൾ താന്ത്രികപരമായിട്ട് ഉപയോഗിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ യാന്ത്രികപരമായിട്ട് ഉപയോഗിക്കുന്ന സമയത്ത് ഇതിലെ ചില വരികളെടുത്ത് മാന്ത്രികമായ ക്രിയകളിൽ ഉപയോഗിക്കുന്ന സമയത്ത് ഗുരു ഉപദേശം വേണം, ഗുരുദീക്ഷ വേണം, പരമ്പരയുടെ അനുവാദം വേണം. അങ്ങനെയുള്ള താന്ത്രിക ക്രിയകളിലേക്ക് യാന്ത്രിക ക്രിയകളിലേക്കൊക്കെ പോകുമ്പോൾ. എന്നാൽ അമ്മയെ തന്നെ ഗുരുവായി സങ്കല്പിച്ചുകൊണ്ട് അമ്മയുടെ അനുഗ്രഹത്തിന് വേണ്ടി ഭക്തിപൂർവ്വം പ്രാർത്ഥിച്ചുകൊണ്ട് സാധാരണക്കാർക്കും ഇത് ജപിക്കാം. അപ്പൊ സാധാരണക്കാരനും ഇത് ജപിക്കാൻ പറ്റും, വലിയ താന്ത്രികനും ഇത് ജപിക്കാൻ പറ്റും. സാധാരണക്കാരൻ ജപിക്കുന്നതിന് പ്രത്യേകിച്ച് ദീക്ഷ ഗുരുപദേശം വേണ്ട. അത് അഗസ്ത്യനും ഹയഗ്രീവനും തമ്മിലുള്ള സംവാദത്തിൽ അതിനെയൊക്കെ പറ്റി വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. സാധാരണക്കാരനായ ഈ കലികാലത്തിലെ സാധാരണ മനുഷ്യർക്ക് അവരുടെ ദുഃഖദുരിതങ്ങളിൽ നിന്ന് രക്ഷിക്കുവാൻ വേണ്ടി കൂടിയാണ് ഈ സഹസ്രനാമം എന്ന് അഗസ്ത്യ മഹർഷി അതിനെപ്പറ്റി പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ സാധാരണക്കാരൻ ജപിക്കാം. അമ്മയെ തന്നെ ഗുരുവായി സങ്കല്പിക്കുക. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളോ കുറവുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ക്ഷമിക്കണമെന്ന് അമ്മയോട് പ്രാർത്ഥിച്ചിട്ട് നമുക്ക് ജപിക്കാം. അപ്പൊ നമ്മൾ ആഗ്രഹിക്കുമ്പോഴാണ് പ്രപഞ്ചം ഓരോ കാര്യങ്ങളെ നമുക്ക് തരുന്നത്. നമ്മൾ ഒരു ചിന്തയും വേസ്റ്റല്ല, നമ്മൾ ഒരു പ്രാർത്ഥനയും വേസ്റ്റല്ല. അത് അതാതിൻ്റെ സമയങ്ങളിൽ നമ്മളുടെ പ്രാർത്ഥനകൾക്ക് ശരിയായ ഫലം ഉണ്ടാവും. ഇപ്പൊ ലളിതാ സഹസ്രനാമം നമുക്ക് പഠിച്ചു ചൊല്ലാൻ ഉള്ള ഒരവസരം, സാധാരണക്കാരന് കൂടി ചൊല്ലാനുള്ള ഒരു അവസരം, പഠിക്കാനുള്ള ഒരു അവസരമാണ് നമ്മുടെ ഹിമാലയൻ സിദ്ധാശ്രമം ഇത്തരത്തിലുള്ള ഓൺലൈൻ ക്ലാസ്സുകളിലൂടെ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ആദ്യഘട്ട ക്ലാസ്സുകളിൽ സാമാന്യാർത്ഥവും ചൊല്ലുന്ന രീതിയും പഠിപ്പിച്ചിരുന്നു. ഈ ഘട്ടം തുടങ്ങുന്ന ക്ലാസ്സുകളിൽ കുറെ കൂടി ഗഹനമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ പഠിക്കുക. ഈ ലളിതാ സഹസ്രനാമം അപ്പൊ ഇപ്പൊ പറഞ്ഞതിന് ചുരുക്കം ഇതാണ്. ഇത് ജപിക്കുന്നതിന് ഗുരുപദേശം വേണമെന്ന് ചോദിച്ചാൽ താന്ത്രികപരമായ ക്രിയകൾ അല്ലെങ്കിൽ നിങ്ങൾ ശ്രീവിദ്യ, ഷോഡശാക്ഷരി വിദ്യ, പഞ്ചദശാക്ഷരി വിദ്യയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ യന്ത്രത്തിൽ ഇതിനെയൊക്കെ പ്രത്യേക രീതിയിൽ പ്രത്യേക സങ്കല്പത്തോടു കൂടിയൊക്കെ ചെയ്യുകയാണെങ്കിൽ താന്ത്രികപരമായ ക്രിയകളിൽ ഗുരു ഉപദേശം വേണം, പരമ്പരയുടെ അനുവാദം വേണം. അതല്ല, അമ്മയുടെ ഒരു ഭക്തിക്ക്, പ്രേമത്തിന്, ജീവിതത്തിലെ ദുഃഖദുരിതങ്ങളെ മാറ്റി ഒരു സന്തോഷത്തിലേക്ക് പോകാൻ ഒരു ആശ്രയം എന്ന രീതിയിൽ നിങ്ങൾ ആ ഒരു സങ്കല്പത്തിൽ ചെയ്യുകയാണെങ്കിൽ അമ്മയെ തന്നെ ഗുരുവായി കണ്ടുകൊണ്ട് ലളിതാ സഹസ്രനാമം ചൊല്ലാം. അതിന് പ്രത്യേകിച്ച് പരമ്പരയുടെ ഗുരുവിന്റെ ഉപദേശം നമുക്ക് ആവശ്യമില്ല എന്നാണ് യോഗിമാർ അതിനെപ്പറ്റി പറയുക. ലളിതാ സഹസ്രനാമത്തിൽ അതിനിഗൂഢമായ ശ്രീവിദ്യാ രഹസ്യമുണ്ട്. അല്ലെ? ശ്രീ ലളിതാദേവിയെ ശ്രീവിദ്യ എന്നും വിളിക്കുന്നുണ്ട്. ദേവിയുടെ ഈ മൂലമന്ത്രം എന്ന് പറയുന്നത് 15 അക്ഷരങ്ങളുള്ള പഞ്ചദശാക്ഷരി മന്ത്രം എന്നാണ് പറയുക. അതിലൊരു അക്ഷരം കൂടി ചേരുമ്പോൾ ഷോഡശി മന്ത്രം എന്നൊക്കെ നമ്മൾ അതിനെപ്പറ്റി പറയും. അതിനെപ്പറ്റി നമുക്ക് വിശദമായിട്ട് പറഞ്ഞു പോകാം. ഈ പഞ്ചദശാക്ഷരി മന്ത്രത്തിന്റെ അല്ലെങ്കിൽ ശ്രീവിദ്യാ മന്ത്രത്തിന്റെ പൊരുൾ അത് സൂക്ഷ്മമായ തലത്തിൽ ഈ സഹസ്രനാമത്തിൽ ഉൾക്കൊള്ളുന്നു. അതിന്റെ ആദ്യ ഭാഗങ്ങളിൽ തന്നെ ഈ ശ്രീവിദ്യാ രഹസ്യം അല്ലെങ്കിൽ ഈ മന്ത്രത്തിന്റെ പൊരുൾ ഉൾക്കൊള്ളുന്നു എന്നാണ് ഋഷികൾ പറയുക. ഈ ലളിതാദേവി ഇരിക്കുന്നത് നമ്മൾ പറഞ്ഞു ശ്രീചക്രമാണ്. ശ്രീചക്രരാജ സിംഹാസനേശ്വരി, ശ്രീചക്രമാകുന്ന സിംഹാസനത്തിൽ ഇരിക്കുന്നവളാണ് നമ്മൾ ലളിതാംബിക, അല്ലെ? ശ്രീ ലളിതാംബിക, ശ്രീചക്രരാജ സിംഹാസനേശ്വരി ശ്രീ ലളിതാംബിക എന്നൊരു കീർത്തനം നമ്മൾ മുന്നേ പറഞ്ഞു. അപ്പൊ അമ്മയുടെ ഇരിപ്പിടം തന്നെയാണ് ശ്രീചക്രം എന്ന് പറയുന്നത്. നമ്മൾ ഈ ചൊല്ലുന്ന സഹസ്രനാമത്തിലെ ഓരോ നാമങ്ങളും ദേവിയുടെ ഓരോ രൂപത്തെയും അതേപോലെ തന്നെ ശ്രീചക്രത്തിലെ വ്യത്യസ്തമായിരിക്കുന്ന ആവരണങ്ങളെയും അതിലെ ആവരണ ദേവതകളെയും ഒക്കെയാണ് സൂക്ഷ്മതലത്തില് അത് സൂചിപ്പിക്കുന്നത്. അങ്ങനെയാണ്. നമുക്കറിയാം, നമ്മളുടെ മൂലാധാര ചക്രത്തിൽ കുണ്ഡലിനി യോഗശാസ്ത്രപ്രകാരം മൂലാധാര ചക്രത്തിൽ കുടികൊള്ളുന്നത് ശക്തിയാണ്. അതിനെ കാളിയായും ലളിതാംബികയായും ഒക്കെ നമ്മൾ പറയാറുണ്ട്. ഈ ശക്തി മൂലാധാരത്തിൽ നിന്ന് നമ്മൾ ഉപാസനകൾ ചെയ്ത് പ്രാണായാമം, മന്ത്രജപം, ധ്യാനം, പ്രാർത്ഥന, സങ്കല്പക്രിയകളൊക്കെ ചെയ്യുമ്പോൾ ഈ ശക്തി സാവധാനം മൂലാധാരത്തിൽ നിന്ന് ഉയരാൻ തുടങ്ങും. അതാണ് കുണ്ടലിനി ശക്തി ജാഗ്രതാകുക എന്ന് പറയും. അങ്ങനെ മൂലാധാരത്തിൽ നിന്ന് ദേവിയാകുന്ന ശക്തി സഞ്ചരിച്ച് സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ എന്നീ 6 ചക്രങ്ങളെ കടന്ന് ഷഡ്ചക്രങ്ങളെ ഭേദിച്ചുകൊണ്ട് സഹസ്രാരത്തിലേക്ക് പോകും. അപ്പൊ മൂലാധാരത്തില് ശക്തിയും സഹസ്രാരത്തിൽ ശിവനുമാണ്. അങ്ങനെ മൂലാധാരത്തിൽ കുടികൊള്ളുന്ന ദേവിയായ ലളിതാംബിക സ്വപതിയായ ഭർത്താവായ ശിവനെ കാണുവാൻ വേണ്ടി സഹസ്രാരത്തിലെത്തും. ഓക്കെ, നമുക്ക് അങ്ങനെ ഒന്ന് മനസ്സിലാക്കാം അല്ലെ? ലളിതാംബികയുടെ ഭർത്താവ് ശ്രീ പരമേശ്വരനാണെന്നാണ് പറയുക അല്ലെ? ശിവകാമേശ്വരാംഗസ്ഥ ശിവാസ്വാധീന വല്ലഭ അല്ലെ എന്നൊക്കെ ഒരു നാമങ്ങൾ, അങ്ങനെ ഒരുപാട് നാമങ്ങൾ ഉണ്ട് അല്ലെ? കാമേശ്വര മുഹാലോകൽപിത ശ്രീ ഗണേശ്വര എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അപ്പൊ ദേവിയുടെ ഭർത്താവായിരിക്കുന്ന കാമേശ്വരൻ പരമശിവൻ ആ ദേവൻ കുടികൊള്ളുന്നത് നമ്മുടെ സഹസ്രാര പത്മത്തിലാണ്. കാമേശ്വരനും ലളിതാദേവിയും എന്ന് പറയും. അപ്പോൾ മൂലാധാരത്തിലെ ശക്തി നമ്മൾ ഉപാസനകളിലൂടെ ഉയർന്ന് ഷട്ചക്രഭേദന ചെയ്ത് സഹസ്രാരത്തിലെ ശിവനുമായി യോഗം ചെയ്യുന്നു. ശിവശക്തി യോഗം, ശിവരാജയോഗം, ശിവകുണ്ഡലിനി യോഗം, ക്രിയായോഗം, വശിയോഗം, രാജയോഗം എന്നൊക്കെ പറയുന്ന അവസ്ഥ ഇത് തന്നെയാണ്. അപ്പം ഈ ഒരു തലത്തിലേക്ക് കൊണ്ടുപോകുന്ന വിദ്യ കൂടിയാണ് ശ്രീവിദ്യ എന്ന് പറയുന്നത്. ശ്രീവിദ്യ ബാഹ്യ തലത്തില് ശ്രീവിദ്യ ഉപാസനകളുണ്ട്. ഇനി സമയാചാരപ്രകാരമുള്ള ശ്രീവിദ്യയുമുണ്ട്. നമ്മൾ ബാഹ്യപൂജകൾ, യന്ത്രം ഇതൊക്കെ വെച്ച്, അതേപോലെ തന്നെ ധൂപം, ദീപം, നൈവേദ്യം ഇതൊക്കെ വെച്ചുകൊണ്ടിട്ടുള്ള സാധാരണ നമ്മൾ ക്ഷേത്ര പൂജ അല്ലെങ്കിൽ കൗളമാർഗം, സാമാന്യർത്ഥത്തിലെ കൗളമാർഗം അല്ലെങ്കിൽ ബാഹ്യപൂജാക്രമത്തിൽ ചെയ്യുന്ന ശ്രീവിദ്യോപാസനയുണ്ട്. നമ്മൾ വളരെ വലിയ ഗുരുപരമ്പരകളിലേക്കൊക്കെ പോകുമ്പോൾ അവിടെ ആന്തരിക ക്രിയകളാണ്. അവിടെ പ്രത്യേകിച്ച് ബാഹ്യവസ്തുക്കളൊക്കെ വളരെ കുറവായിരിക്കും. നമ്മളുടെ പ്രാണൻ, മന്ത്രം, മനസ്സ്, ചക്രങ്ങൾ, ബോധം ഇതിനെയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ഉള്ളിലെ ചക്രങ്ങളിൽ, ഷഡാധാര ചക്രങ്ങളിൽ, മൂലാധാര, സ്വാധിഷ്ഠാന, മണിപൂരക, അനാഹത, വിശുദ്ധി, ആജ്ഞ ഇതിലൊക്കെ ചെയ്യുന്ന സൂക്ഷ്മ പൂജകളും അതും സൂക്ഷ്മ തലത്തിലുള്ള ശ്രീവിദ്യ ഉപാസനയാണെന്ന് നമുക്ക് പറയാം. അതിനെയൊക്കെ പറ്റി നമുക്ക് വരുന്ന ക്ലാസ്സുകളിൽ നമുക്ക് പറയാം. അപ്പം ഇത്രയും അധികം പ്രാധാന്യമുള്ളൊരു സഹസ്രനാമമാണ് നമ്മൾ പഠിക്കുന്നത്. ഇതിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പുനരാവൃത്തിയില്ലാത്ത നാമങ്ങളാണ്. മറ്റ് സഹസ്രനാമങ്ങളിൽ നമ്മൾ ചൊല്ലുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം പല നാമങ്ങളും ആവർത്തിച്ചു വരും. ലളിതാ സഹസ്രനാമത്തിൽ ഒരു നാമം പോലും ആ രീതിയിൽ ആവർത്തിക്കപ്പെടുന്നില്ല എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. അതിൻ്റെ ഒരു വലിയൊരു പ്രത്യേകതയാണ്, ഇതിൻ്റെ വളരെ വലിയൊരു ശ്രേഷ്ഠതയാണ്. അപ്പൊ നമ്മൾ പറഞ്ഞ പോലെ യൗകികവും താന്ത്രികവും മാന്ത്രികവും ഒക്കെ ആയിരിക്കുന്ന വിവിധ പൂജാവിധികൾക്ക് കൗളമാർഗത്തിലും മിശ്രമാർഗത്തിലും സമയമാർഗത്തിലും ദിവ്യാചാര പദ്ധതിയിലും ഒക്കെ ഈ ലളിതാ സഹസ്രനാമത്തിന്റെ നാമങ്ങളല്ല, ഇത് നാമങ്ങൾക്കപ്പുറമായ മന്ത്രങ്ങളുടെ വിന്യാസമുണ്ടെന്ന് നമ്മൾ അറിയുക. ഓക്കെ, അപ്പൊ നമ്മളിവിടെ ഇന്നത്തെ ക്ലാസ്സിൽ സൂക്ഷ്മാർത്ഥ വിചിന്തനത്തെ പറ്റിയാണ് പറഞ്ഞത്. ലളിതാ സഹസ്രനാമത്തിന്റെ ഓരോ നാമങ്ങളും സസൂക്ഷ്മമായി നമ്മൾ പഠിക്കുന്നു. അതുപോലെ തന്നെ അതിന്റെ വിശദമായ നോട്ട്സ് നമ്മൾ ഇതിൻ്റെ അകത്ത് നൽകുന്നുണ്ട്. ഇപ്പൊ നമ്മൾ ശ്രീമാത എന്ന് തുടങ്ങുന്ന ഒന്നാമത്തെ നാമത്തിന് തന്നെ വളരെ വിപുലമായിരിക്കുന്ന അർത്ഥമുണ്ട്. അതിന്റെ യൗകികപരവും താന്ത്രികപരവും ഒക്കെ ആയിരിക്കുന്ന അർത്ഥങ്ങൾ നമ്മൾ പറയും. ഇതുമായി കണക്റ്റഡ് ആയിരിക്കുന്ന ലളിതാ പരമേശ്വരിയുടേതാണ് ലളിതാ സഹസ്രനാമം എന്ന് പറഞ്ഞു. അപ്പൊ ഇതുമായി കണക്റ്റഡായ മറ്റൊരുപാട് ഗ്രന്ഥങ്ങൾ കൂടിയുണ്ട്. ഇപ്പൊ നമ്മൾ പറയുന്ന സൗന്ദര്യലഹരി, ദേവി മഹാത്മ്യം, അങ്ങനെയുള്ള വിവിധ ഗ്രന്ഥങ്ങളിലെ ചില കാര്യങ്ങളുമൊക്കെ നമ്മൾ ഈ ക്ലാസ്സുകളിൽ നമ്മളെടുക്കും. അപ്പോൾ ലളിതാ സഹസ്രനാമത്തിന്റെ സൂക്ഷ്മാർത്ഥ വിചിന്തന പഠനത്തിന്റെ ഒന്നാമത്തെ ക്ലാസ്സാണ് ആമുഖ ക്ലാസ്സാണ് ഇന്നത്തേത്. അപ്പൊ ഇതിൽ പറഞ്ഞ കാര്യങ്ങൾ ഇത്രയുള്ള. സൂക്ഷ്മാർത്ഥ വിചിന്തനം എന്ന് പറഞ്ഞാൽ ഒരു നാമത്തിന്റെ സൂക്ഷ്മമായ ഗഹനമായ അർത്ഥത്തെ ആഴത്തിൽ നമ്മൾ ചിന്തിച്ച് അല്ലെങ്കിൽ സ്വാധ്യായത്തിലൂടെ ധ്യാനിച്ച് പഠിക്കലാണ്. അതാണ് സൂക്ഷ്മാർത്ഥ വിചിന്തനം എന്ന് പറയുന്നത്. സാമാന്യ അർത്ഥത്തിലല്ല, ആഴത്തിൽ തന്നെ നമ്മൾ പഠിക്കുന്നു. ഇന്ന് പറഞ്ഞത് ലളിതാ സഹസ്രനാമത്തിന്റെ സൂക്ഷ്മാർത്ഥ വിചിന്തനത്തെ പറ്റി പറഞ്ഞു അല്ലെ? ലളിതാ സഹസ്രനാമത്തിന്റെ ഉൽപ്പത്തിയെ പറ്റി നമ്മൾ പറഞ്ഞു. പിന്നെ അത് എഴുതിയ വാഗ്ദേവതകളെ പറ്റി നമ്മൾ പറഞ്ഞു. ഇത്രയും കാര്യങ്ങളാണ് നമ്മളിന്ന് ഈ ഒരു ആമുഖ ക്ലാസ്സിൽ പറഞ്ഞത്. അപ്പൊ കൂടുതൽ എടുത്തു പോകുന്നില്ല, ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറുള്ള രീതിയിലാണ് നമ്മൾ എടുക്കാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഓക്കെ, മറ്റു കാര്യങ്ങളൊക്കെ അടുത്ത ക്ലാസ്സിൽ നമ്മൾ, അടുത്ത ക്ലാസ് ഒന്നാമത്തെ ക്ലാസ്സിൽ നമ്മൾ തുടങ്ങുന്നത് ആദ്യം തുടങ്ങുന്ന ഭാഗമാണ്. അസ്യ ശ്രീ ലളിതാ സഹസ്രനാമ സ്തോത്ര മഹാമന്ത്രസ്യ വശിന്യാദിവാഗ്ദേവതാർഷയ അനുഷ്ടുപ് ഛന്ദഃ ശ്രീ ലളിതാ പരമേശ്വരീ ദേവതാം സിന്ധൂരാരുണ വിഗ്രഹാം ത്രിനയനാം മാണിക്യമൗലിസ്ഫുരത്താരാ നായകശേഖരാം സ്മിതമുഖീമാപീനവക്ഷോരുഹാം പാണിഭ്യാമളിപൂർണരത്നചഷകം രക്തോൽപലം ബിഭ്രതിം സൗമ്യാം രത്നഘടസ്ഥരക്തചരണാം ധ്യായേത് പരാമംബികാം. ധ്യായേത് പത്മാസനസ്ഥാം വികസിതവദനാം പത്മപത്രായദാക്ഷീം ഹേമാഭാം പീതവസ്ത്രാം കരകലിതലസത് ഹേമപത്മാം വരാംഗീം സർവാലങ്കാരയുക്താം സതതമഭയദാം ഭക്തനമ്രാം ഭവാനീം ശ്രീവിദ്യാം ശാന്തമൂർത്തീം സകലസുരനുതാം സർവസമ്പത്പ്രദാത്രീം സകുങ്കുമവിലേപനാമളികചുംബികസ്തൂരികാം സമന്തഹസിദക്ഷിണാം സശരജാപപാശാങ്കുശാം വിശേഷജനമോഹിനീ അരുണമാല്യ ഭൂഷാംബരാം ജപാകുസുമഭാസുരാം ജപവിധൗ സ്മരേദംബികാം. അരുണാം കരുണാതരംഗിതാക്ഷി ധൃതപാശാങ്കുശപുഷ്പബാണചാപാം അണിമാതിഭിരാവൃതാം മയൂഖൈ അഹമിത്യേവ വിഭാവയേ ഭവാനി. അമ്മയുടെ ധ്യാന ശ്ലോകം ഒന്ന് ചൊല്ലിയതാണ് നമ്മൾ ആരംഭിച്ചതല്ലേ? അമ്മയുടെ ഒന്ന് ധ്യാന ശ്ലോകം ചൊല്ലി. അപ്പൊ ഈ ധ്യാന ശ്ലോകമാണ് അടുത്ത ക്ലാസ്സിൽ വിശദമായ സൂക്ഷ്മാർത്ഥ വിചിന്തനത്തിലേക്ക് നമ്മൾ നയിക്കുന്നത്. അപ്പൊ ഈ ക്ലാസ്സുകൾ ശ്രദ്ധാപൂർവം നിങ്ങൾ കേൾക്കുക. നേരത്തെ പറഞ്ഞ പോലെ ലളിതാ സഹസ്രനാമം ഇപ്പൊ പുതുതായിട്ട് ഉള്ളവരാണെങ്കിൽ, ഇപ്പൊ രണ്ടാം ലെവലിൽ പഠിക്കുന്നവരാണെങ്കിൽ അവർക്കിതറിയാം, അവർ നേരത്തെ നോട്ട്സ് എഴുതുന്നുണ്ട്, ലളിതാ സഹസ്രനാമം ചൊല്ലുന്ന ബുക്ക് കയ്യിലുണ്ട്. ഇപ്പൊ പുതുതായിട്ടുള്ളവർ ലളിതാ സഹസ്രനാമം ചൊല്ലാനുള്ള ഒരു ബുക്ക് വാങ്ങിച്ചു വെക്കുക. കടകളിലൊക്കെ കിട്ടും, ഓക്കെ, ബുക്ക് സ്റ്റോളുകളിലൊക്കെ കിട്ടും. ക്ഷേത്രങ്ങൾക്ക് സമീപമുള്ള പൂജാ സാധനങ്ങൾ വിൽക്കുന്ന അല്ലെങ്കിൽ ബുക്ക് സ്റ്റോളുകളിൽ അത് ലഭ്യമാണ്.
അതുപോലെ ഇത് നോട്ട് എഴുതി പഠിക്കാൻ ഒരു നോട്ട് ബുക്ക്, ഒരു വരയിട്ട ഒരു നോട്ട് ബുക്ക് എഴുതി വയ്ക്കുക. പുതുതായിട്ട് ചേർന്നവർ ക്ലാസ്സുകൾ വരുന്ന സമയത്ത് അത് ശ്രദ്ധാപൂർവം കാണുക, അതിൻ്റെ ഓരോ നോട്ടുകളും എഴുതി വയ്ക്കുക. ഇപ്പം ഇന്നത്തെ ക്ലാസ്സിൽ തന്നെ നമ്മൾ 8 വാഗ്ദേവതകളെ പറ്റി നമ്മൾ പറഞ്ഞു അല്ലേ? അപ്പൊ 8 വാഗ്ദേവതകളുടെ പേരുകളൊന്ന് എഴുതി വെക്കുക. ലളിതാ സഹസ്രനാമത്തിന്റെ ഉൽപ്പത്തിയെ പറ്റി നമ്മൾ ചെറുതായിട്ട് പറഞ്ഞു. ഏത് പുരാണത്തിലാണ് എന്ന്, ബ്രഹ്മാണ്ഡ പുരാണത്തിലാണ് അത്, ലളിതോപാഖ്യാനം എന്ന് പറയുന്ന ഭാഗത്താണ് ലളിതാ സഹസ്രനാമത്തെ പറ്റിയൊക്കെ. അല്ല, ഇന്ന് പറഞ്ഞ കാര്യങ്ങളൊന്ന് വിശദമായിട്ട് കേട്ട് നിങ്ങളുടേതായ രീതിയിലൊരു നോട്ട്സ് എഴുതി വെക്കണം. ഓക്കെ, നമ്മൾ സൂക്ഷ്മാർത്ഥ വിചിന്തനം ഓരോ നാമങ്ങളുടെ തുടങ്ങുമ്പോഴും അങ്ങനെ നമ്മൾ എഴുതി വെച്ച് പോകണം. ഈ സൂക്ഷ്മാർത്ഥ വിചിന്തനത്തിനൊപ്പം തന്നെ ഓരോ ദിവസവും നമ്മൾ കുറേ സമയം ഇതൊന്ന് ചൊല്ലുന്നുണ്ട്. ഇപ്പൊ അടുത്ത ക്ലാസ്സിൽ നമ്മൾ ധ്യാന ശ്ലോകം വിശദമായി പഠിക്കുമ്പോൾ പലാവർത്തി ധ്യാന ശ്ലോകങ്ങൾ ചൊല്ലി അതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയിട്ടാണ് പോവുക. അപ്പൊ നിങ്ങൾ പഠിക്കുന്നതിനൊപ്പം തന്നെ ഈ ഒരു വീഡിയോ ധാരാളം ആൾക്കാരിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാവരും ലളിതാ സഹസ്രനാമം പഠിക്കട്ടെ, എല്ലാവരും ചൊല്ലട്ടെ. നമ്മൾ ആരും പൂർണ്ണത നേടിയ പണ്ഡിതന്മാരല്ല. ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. വർഷങ്ങളായി ലളിതാ സഹസ്രനാമം ചൊല്ലുന്നുണ്ട്. ഹിമാലയൻ സിദ്ധാശ്രമ പരമ്പരയിൽ നിന്ന് യോഗയും തന്ത്രയും കുണ്ഡലിനി ക്രിയയും ഒക്കെ പഠിച്ച് അഭ്യസിക്കാനുള്ള ഭാഗ്യം സിദ്ധിച്ചിട്ടുണ്ട്. 10-10,000-ലധികം ആൾക്കാർ ഇപ്പൊ നിലവിൽ നമ്മളുടെ ഹിമാലയൻ സിദ്ധാശ്രമ കേന്ദ്രത്തില് യോഗയും ഹഠയോഗയും അതേപോലെ കുണ്ഡലിനി ക്രിയ, ശിവരാജയോഗ മെത്തേഡുകളും തന്ത്രയോഗവും ഒക്കെ ലളിതമായിട്ട് അഭ്യസിക്കുന്നുണ്ട്. ഞാനും അവർക്കൊപ്പം പഠിക്കുന്നു, പഠിപ്പിക്കുന്ന ഒരാൾ കൂടിയാണ്. ഇപ്പൊ നമ്മളുടെ ഈ ഒരു എളിയ ശ്രമം എന്ന് പറഞ്ഞത് ലളിതാ സഹസ്രനാമം പഠിക്കുവാൻ താല്പര്യപ്പെടുന്ന സാധാരണക്കാർക്ക്, അതോടൊപ്പം തന്നെ ഇതിന്റെ സൂക്ഷ്മമായ അർത്ഥം പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. വളരെ വലിയ പണ്ഡിത ശ്രേഷ്ഠരായിട്ടുള്ളവർക്ക് വേണ്ടിയല്ല, അവരെല്ലാം മഹത്തുക്കളാണ്. അവരുടെ അറിവുകളെല്ലാം നമ്മൾ നമസ്കരിക്കുന്നു, നമിക്കുന്നു. നമ്മളുടേത് ഒരു എളിയ ശ്രമമാണ്. അതപ്പോ നിങ്ങളും ഇത് പഠിക്കുന്നതിനൊപ്പം തന്നെ ഇത് മറ്റു ഗ്രൂപ്പുകളിലേക്കും ഒക്കെ നിങ്ങളിത് പ്രചരിപ്പിക്കുക. സന്തോഷം, അമ്മ അനുഗ്രഹിക്കട്ടെ. അപ്പൊ അടുത്ത ക്ലാസ്സിൽ നമുക്ക് ധ്യാന ശ്ലോകം മുതൽ പഠിച്ചു തുടങ്ങാം. ഓം ശ്രീ ലളിതാംബികായൈ നമഃ.